ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് റവ ദോശയാണ്. വളരെ സിമ്പിളായിട്ടുണ്ടാക്കാവുന്ന ഒരു റവ ദോശയാണ് ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, ട്രൈ ചെയ്യൂ. ശരി, എന്നാൽ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം റവയൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റഡ് റവ എടുത്താണ് നമുക്ക് ദോശയ്ക്കുള്ള ബാറ്റർ റെഡിയാക്കേണ്ടത്.
നമ്മുടെ റവ ദോശയ്ക്ക് വേണ്ടി നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത് 2 വറ്റൽമുളക്, 2 ചെറിയ ഉള്ളി, ഒരു കുക്കുമ്പറിൻ്റെ പകുതി, ഒരു ചെറിയ ക്യാരറ്റ്, പിന്നെ അല്പം കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മളിന്ന് rava dosa ഉണ്ടാക്കുന്നത്. അപ്പോൾ റോസ്റ്റ് ചെയ്ത റവ നമുക്ക് ആദ്യം ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച്, മെയിൻ ഇൻഗ്രീഡിയൻറ്റ് റവ തന്നെയാണ്. റോസ്റ്റ് ചെയ്ത റവ നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വെജിറ്റബിൾസ് എല്ലാം ആദ്യം ഒന്ന് അരച്ചെടുക്കാം. ദോശമാവ് റെഡിയാക്കാനായിട്ട് നമ്മൾ ക്യാരറ്റും കുക്കുംബറും ഒക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഈ ക്യാരറ്റും കുക്കുംബറും ചെറിയ ഉള്ളിയും 2 വറ്റൽമുളകും കൂടി ഇട്ട് ആദ്യം ഒന്ന് മിക്സി കറക്കി വെക്കാം. അതിനുശേഷം റവയും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം.
ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ദോശ ഇട്ടെടുക്കാം. ഇത് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഉണ്ടാക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം രണ്ടു മൂന്നെണ്ണം ഒന്ന് ചുട്ടിട്ട് ബാക്കി ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴത്തേക്കിനും കുറച്ചുകൂടെ സോഫ്റ്റ് ആവും മാവ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ്. നമ്മൾ പച്ചക്കറിയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്നതായതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഒരു ചട്നി കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. കുട്ടികൾക്കാണെങ്കിലും പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുണ്ട്, ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ലതായിരിക്കും.
പിന്നെ നമുക്ക് കത്തിയാണെങ്കിൽ നമുക്ക്.